ആടുകളുടെ അടുത്ത് പോയിട്ട് പേരൊക്കെ പറയാം.
ചേട്ടാ, അതെ, ആന്റി പൈസ കാശ് കൊടുത്ത് അച്ചായനല്ലേ?
അച്ചാച്ചൻ ആന്റിക്ക് കാശ് കൊടുത്തപ്പോ ഞാൻ ആന്റിയുടെ വീട്ടിൽ നിന്ന് അച്ഛന് കുറെ കാശ് തന്നു. ഇതാണ്. ഇതാണ് ചക്കി. ചക്കി, ഞാൻ തല്ലൊന്നുമില്ല അല്ലേ കളഞ്ഞു. ദേ ചക്കി, ചക്കി, ഞാൻ കണ്ടുകിടി വീഡിയോ പിടിക്കട്ടെ. വാ, ഇനി അടുത്ത ആളെ നോക്കാം. കുഞ്ഞാ ഇല്ലേ കുഞ്ഞൻ? ആനി ഫസ്റ്റ് വന്നോളോ. അവിടെയാണ് കുഞ്ഞ്. ഇത് വേറെ ഇത് കുഞ്ഞിന്റെ ചേച്ചികളെ തൊടാൻ പറ്റില്ല, മുള്ളിന്റെ അടുത്താണ് ആൾ നിൽക്കണം. ഇത് ചെക്കി എൻ്റെ അടുത്തേക്ക് വന്നു. ദേ ഇതാണ് കുഞ്ഞിന്റെ ചേച്ചി, അതാ വലുത്. പിന്നെ ദേ ഇവളിപ്പോ കുഴപ്പമൊന്നുമില്ല. ദേ ഇത് ഞങ്ങണി പെണ്ണ് കാത്തു, കാത്തു ആണ് ഇവള്. അവള് കാത്തു. പിന്നെ അടുത്ത ആളിനെ ഇതില്ലേ, അതായത് മാർത്താട്. അവള് ഇവളും മുള്ളിന്റെ അടുത്ത് തന്നെയാണ്, പക്ഷെ അവളെ തൊടാനൊക്കെ പറ്റും.
അവിടെ.
അടുത്ത ആള് ഇവൾക്ക് നല്ല പേടിയൊക്കെ ഉള്ള ആളാണ്. തൊട്ടിമുണ്ട്. ഇത് വെളുമ്പി, ഇത് വെളുമ്പി, ഇത് തൊട്ടിമുണ്ട്, ഇത് മണിക്കുട്ടി. ഇതാണ് അവരുടെ അമ്മ. പിന്നെ ഞാൻ ഇവരുടെ കൂടെ ഇവിടെ വെയിലാണ്, നമുക്ക് വെയിലില്ലാത്ത സ്ഥലത്തേക്ക് പോവാം. വെയിലില്ലാത്ത സ്ഥലം ഇവിടെ ഇല്ലല്ലോ. കുഞ്ഞിൻ്റെ അടുത്ത് വെയിലില്ല.
ഏ?
നമ്മുടെ ആ ചോക്കിൽ പോയി നിൽക്കാം, അമ്മ ഞാനല്ല. അപ്പൊ നമുക്ക് ഇരുട്ടത്തേക്ക് പോവാണ്. ചിലപ്പോ കണ്ണ് കാണുന്നുണ്ടാവും, കണ്ണ് കാണും, പക്ഷെ ഇതിലെ പോകുമ്പോ മുള്ളുണ്ടാവും. ഇതാണ് സ്ഥലം കേട്ടോ. ഇവിടേക്ക് എൻ്റെ ആളുകളൊക്കെ വരാറുണ്ട്. ദേ ശക്തി എൻ്റെ പിന്നാലെ വരുന്നത്. അവളെപ്പോഴും എൻ്റെ പിന്നാലെ വരില്ല പണി. കണ്ടോ, ദേ ഇവിടെ നിൽക്കണം. ഇത് കുഞ്ഞിനും ചക്കിയുടെ പിന്നാലെ ഇത്തിരി അടുത്തുണ്ട്.